അച്ഛാ, നമ്മ എന്താ കൂട്ടാൻ വെക്കണേ?
ഇന്ന് beef curry വയ്ക്കാം.
ബീഫിന് വേണ്ട സാധനങ്ങളാണ് കേട്ടോ. പെരുംജീരകം, നല്ല ജീരകം, കുരുമുളക്, പട്ട, ഏലക്കായി, ഗ്രാമ്പു, ഇതെല്ലാം
കുരുമുളക്, പട്ട, ഏലക്കായ്, ഗ്രാമ്പു. എനിക്കൊരു ഏലക്കായ് തരായിരുന്നു.
കൂടി പൊടിക്കുക.
എന്നാലും നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, കുറച്ച് ഒരെണ്ണം.
എന്നാ തിന്ന്.
ഈ ഗ്യാപ്പിൽ മുഴുവനാക്കാം.
ഒന്ന് ചെറുതായിട്ട്.
അടുപ്പിൽ പോയിട്ട് ഇനി ബീഫിന് വേണ്ടത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവാള, തക്കാളി.
ഇല്ലേ?
തക്കാളി.
ഇത് പൊടിക്കട്ടെ കേട്ടാ.
എന്താണ് അടുത്ത പരിപാടി?
ചട്ടി വെക്കുക. ഏട്ടാ, എണ്ണ എടുത്തിട്ട് വാ.
ചട്ടി വെച്ചു. എണ്ണ. ചട്ടി പുകഞ്ഞു. ഒഴിക്കേ.
എനിക്ക് വെള്ളം പറ്റട്ടെ.
അപ്പോഴേക്ക് ചട്ടി പോകും. വറ്റി, ഇത്ര പെട്ടെന്ന് വറ്റി. ഈശോയെ. കൊണ്ടുപോ നീ സവാള. എപ്പോഴും പറയുന്ന പോലെ ഞാൻ സവാള അരിയെന്ന് പറയില്ല. ഇപ്പം നാണം കെടണ്ട.
ആ വടകൻ്റെ കഷ്ണമായിട്ട് നീക്കി വെക്കടി.
സവാള ഇട്ട് കൊടുക്കട്ടെ.
ഓക്കെ, കുഞ്ഞു കുഞ്ഞാന്ന് അരിഞ്ഞ സവാളയാണ്.
നീ കാണോ? നീ അരിഞ്ഞത് നിൻ്റെ കാണുന്നുണ്ടോ?
എന്ത്?
നീ അരിഞ്ഞത് നിൻ്റെ കാണുന്നുണ്ടോ?
ഞാൻ അതിന് കുറച്ചല്ലേ അരിഞ്ഞിട്ടുള്ള.
ഞാൻ കുറച്ചെന്നെ പറഞ്ഞു.
ഇല്ല ഏട്ടാ, അതൊന്നും അങ്ങനെയൊന്നല്ല ഏട്ടാ. നോക്കൂ, നിങ്ങളെന്നെ നോക്കൂ, ഒന്നും പോലും കാണൂലല്ലോ, എല്ലാം നൈസല്ലേ. പിന്നെ ഞാൻ കുറച്ച് അരിഞ്ഞത് വെളുത്തുള്ളിയാണ്.
എന്ത്?
വെളുത്തുള്ളി.
പാമ്പ് പോലത്തെ
പാമ്പ് വിറക്. ഉപ്പിട്ട് കൊടുക്കൂ.
കുറച്ച് ഉപ്പ് എടുക്കട്ടെ, എന്നാലും വഴണ്ടി വരും.
കണ്ട, ഞാൻ പറഞ്ഞില്ലെങ്കിൽ ആർക്കും ഒന്നും മനസ്സിലാവില്ല, ഓർമ്മ വരില്ല. എന്താ പറയാ, എന്താ പറയാ, ഞാൻ പറഞ്ഞില്ലെങ്കിൽ ആർക്കൊന്നും മനസ്സിലാവില്ല വെച്ചത് വല്ലാത്ത കഷ്ടമാണ്.
എന്ത്? ആ ശരി, നീ പറഞ്ഞാലാണ് പറയുന്നത്. നിനക്കെന്താ അറിയാ?
എനിക്ക് ഞാൻ വെച്ചിട്ടാ നീ കഴിച്ചു തീർക്കാനാകും.
എന്താണ് എന്താണ് എന്താണ്?
ബീഫാ വെക്കുന്നത്, ഞാനില്ല.
നിങ്ങളെ വെച്ചാൽ ആരും കഴിക്കില്ല, വെറുതെ അത്രയും വേസ്റ്റ് ആയി പോവും. ഇല്ലേ നമ്മ അച്ഛൻ വെച്ചാലേ.
അസ്ഥി കൂടെ വിറക് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ട കണ്ട പുകേന കണ്ട. ഉള്ളി വഴന്നാ
വരണ്ട് വന്നു.
നന്നായി വഴണ്ടു ഇതൊക്കെ.
കഴിയാനായി.
ബ്രൗൺ കളർ, ഗോൾഡൻ കളർ.
ഗോൾഡനൊന്നും ആയിട്ടില്ല, ഒരു വിധമായിട്ടുണ്ട്.
അല്ല എന്നാലും ആവണവർക്കാവാം.
തക്കാളി.
തക്കാളി കറുവറ കറുവറ കറുവറ. ശേഷം വെളുത്തുള്ളി കമത്തിക്കോ, അത്രേ ഉള്ളൂ.
പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി.
ഇതാണ് നമ്മുടെ സ്റ്റൈല്, കളർഫുൾ.
ചിലവില്ലേ ആദ്യം ഇഞ്ചി ഇടുന്നവരുണ്ട്.
പക്ഷെ ചിലവരില്ലേ ഈ എന്ത് പറഞ്ഞാലും എന്താണ് ചെയ്യേണ്ട മടിക്ക് എല്ലാം കൂടി ഇടും, അത് വേവിക്കും, അതിൽ ഗരം മസാല ഇടും, കറി റെഡിയാവിൻ്റെ.
ആ
എനിക്കങ്ങനെ ഇഷ്ടമല്ല. പിന്നെ ഈ ലൈറ്റ് കളർ കറി ഏതായാലും ബീഫല്ല ചിക്കൻ ആയാലും ഏതായാലും എനിക്ക് ലൈറ്റ് കളർ ഇഷ്ടമേ ഇല്ല. എനിക്ക് നല്ല കറു കറുന്ന് ഇടണം. ചപ്പാത്തിക്കും ദോശയ്ക്കൊക്കെ ബെസ്റ്റ് ആയിരിക്കണം.
ഈ അറ്റത്തിന്
എന്നിട്ട് ആ മുളക് പൊടി ഇതൊക്കെ ആക്കി വെച്ചിട്ട് നിർത്തി.
നല്ല ചൂട് കൈതി ഇത് വെച്ച് എന്നെ പഠിപ്പിക്കരുതേ. എന്താണ് ഞങ്ങൾക്കിത്?
ഇതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി അളവൊക്കെ അവരുടെ അനുസരിച്ചിട്ടാണ് കേട്ടോ.
മല്ലിപ്പൊടി, മുളക് പൊടി അവരവരെ അനുസരിച്ചിട്ട്.
എരിവ് ഇവിടെ കൂടുതലുള്ളത് കൊണ്ടാണ്.
ഇവിടെ എരിവ് ഒരാൾക്ക് വേണം, അല്ലെങ്കിൽ കഴിക്കില്ല അല്ലേ?
ഇത് കുരുമുളകും എല്ലാം കൂടി പൊടിച്ചത്.
കുരുമുളകും നേരത്തെ കാരണം സാധനങ്ങളൊക്കെ കൂടിയിട്ട് പൊടിച്ചത്.
ആ ഇത് എന്താ ഇത്ര ചോദിക്കുന്നത്? കുരുമുളകാണ്.
അതെ, രണ്ട് ഗരം മസാലയൊന്നും മേടിച്ചതല്ല കേട്ടാ. നമ്മളത് കണ്ടിട്ടേ ഇല്ല ഗരം മസാല എന്താന്ന്.
കടയിൽ പോകുമ്പോൾ കാണില്ലേ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
കേട്ടില്ല കേട്ടില്ല.
ചേട്ടാ ബീഫ് എടുത്തിട്ട് വാ.
സാമ്പാർ മസാല കണ്ടിട്ടുണ്ട്, ബിരിയാണി മസാലയൊക്കെ കണ്ടിട്ടുണ്ട്. ഗരം മസാല മാത്രം ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ബിരിയാണിയിൽ നമ്മൾ മസാല ചേർക്കില്ല അല്ലേ? അമ്മ
ആ എടുത്തിട്ട് വരീ.
കുറച്ചായില്ലേ വളരെ. ഈ വെള്ളം ഒഴിച്ച് കൂട്ടണല്ലേ? ബീഫ് ബീഫ് തുണി തുണി.
തുണി എടുത്തിട്ട് വാ.
അന്ന് ചപ്പാത്തിക്ക് വെച്ച മുട്ടക്കറിൻ്റെ കളറായി, അതേ മണവും. കാരണം എല്ലാത്തിനും ഒരേ മസാലയാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്.
ഇത്
ഞങ്ങൾ എല്ലാത്തിനും ഒരേ മസാലയാണ് ഉപയോഗിക്കുന്നത്.
ബീഫ് ഇടണം കേട്ടാ.
ബീഫ് വേറെ റോസ് കളറൊന്നും ഇല്ല ക്യാമറയിൽ തോന്നുന്നു.
എന്ത് ബീഫ് നല്ല കളറുണ്ട്.
ഇത് ബീഫ് കളറുണ്ട്, പക്ഷെ ക്യാമറയിൽ ലിപ്സ്റ്റിക്കിന്റെ കളറേ. ഇനി വെള്ളം ഒഴിക്കുക, വേവിക്കുക, വറ്റിക്കുക, അത്രേ ഉള്ളൂ. എല്ലാം വളരെ എളുപ്പത്തിലാണ്.
അമ്മൂന് ഇങ്ങോട്ട് വരാൻ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? ദൂരം എന്താ ഏട്ടാ ഗ്യാസ് വണ്ടി വന്നാ?
2 ദിവസം നിർത്താൻ വിചാരിക്കുന്നു. ഏഹ് അത് ഗ്യാസ് വേണ്ടി വന്നു. സൺഡേ ആയ കാരണം അവർ മുടക്കാൻ പറഞ്ഞു.
എന്നിട്ട് എന്തിപ്പോ വന്നത്? ഹോൺ അടിച്ചിട്ട് പോയി.
ആ സൗണ്ട് കേട്ടോ.
ഹോൺ അടിച്ചല്ലേ?
ഹോൺ അടിച്ചിട്ട് പോയി. ഹോൺ മാത്രമേ കണ്ടുള്ളൂ, വേറെ ഒന്നും കണ്ടില്ലേ.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടോ. ആ നേരത്തെ ഉപ്പിട്ടുണ്ട് കുറച്ച്, ഇനി വേണമെങ്കിൽ നോക്കി.
കുറച്ചുപ്പ്. ആ ഇനി ഇത് വേവിക്കേണ്ട താമസമുള്ളൂ.
അപ്പോൾ വെള്ളം ഒഴിക്കണ്ടേ?
അത് വെള്ളം ഒഴിക്കും.
വാവട്ടെ.
ഒന്ന് എല്ലാത്തിലും പിടിക്കണ്ടേ ഇല്ലെന്നേ? അച്ഛാ, അച്ഛൻ എന്തായാലും വെറുതെ നിൽക്കല്ലേ, ക്യാമറ പിടിക്ക്. പോയിനു. അച്ഛാ വരൂ, ക്യാമറ പിടി.
ഒഴിക്കാൻ വേണം.
കൈ അടന്നിട്ടാ. ആ ഇപ്പോഴെ സമാധാനായി. ഈ നേരത്തെ പറഞ്ഞ അമ്മ വരാന്നൊന്ന് പറഞ്ഞു കൊടുക്കുന്നമ്മ.
അമ്മ എന്റെ ചേച്ചിന്റെ മോള്
എന്റെ ചേച്ചി.
എന്താ നീ അങ്ങനെ പറയണേ?
തിളച്ച വെള്ളമാണല്ലോ.
തിളച്ച വെള്ളമാണ്
സൗണ്ട് നിന്നു, എന്നുള്ള സൗണ്ട് നിന്നു.
ഞാൻ ഇതൊക്കെ വേവട്ടെ.
ഇട്ട് വേവുക, മൂടി വെക്കുക.
കേട്ടാ. ഞാൻ വലിയ അടപ്പെടുത്തിട്ട് വരും.
വലിയ അടപ്പെടുത്തിട്ട് വാ. ഇഡ്ഡലി ചട്ടീൻ്റെ മൂടി അല്ല, ചോറും ചട്ടീൻ്റെ മൂടി
അതല്ല, വെള്ളം മൂടി വെച്ചില്ലേ,
കൊണ്ടേരോ കൊണ്ടേരോ കൊണ്ടേരോ.
ചൂടുണ്ട് കേട്ടാ.
ഉള്ളി പോവോ?
അതതിനും വലുത്.
ഇനി ഇതിരിക്കട്ടെ.
ഓക്കെ, വെന്തിട്ട് ഇനി വെന്തിട്ട് എന്തായി?
ഇനി വന്നിട്ട് കാണിക്കാം. കറി നന്നായി വന്നിട്ടുണ്ട്. ഇനി ഇറക്കുക.
ഓക്കെ, എന്താ കളറ്?
ഇനി ചൂട് കുറവ്
ചുവപ്പ് കളറുണ്ടോ?
ചുമപ്പ് കളറല്ല, ബ്രൗണും അല്ല, ബ്ലാക്കും അല്ല, റോസ്റ്റും അല്ലാത്തൊരു കളറ്.
ഇറക്കട്ടെ. നീ
ഇറക്കാം.
ഓക്കെ.
അന്നോ അന്നോ എൻ്റെ മോനെ, ആവി പറക്കുന്നു. അതുകൊണ്ട് ക്ലിയർ ആയിട്ട് കാണുന്നില്ല. അമ്മ, അപ്പാപ്പനും അമ്മ ചേച്ചിയും വരുന്നില്ലേ? നമുക്ക് അവനെ ഒന്ന് പ്രാങ്ക് ചെയ്യാട്ടാ. അവർ അറിയേ വേണ്ടാട്ടാ. വേഗം പോയി പാൽ തുറക്ക്, പാൽ തുറക്ക്.
ആ പോയി.
എന്താണ്?
എന്താണ് ഇത്ര നേരം?
ഒന്നല്ല, ഫോണാണ്.
അതെനിക്കറിയോ?
നീ എന്താ കാട്ടുന്നത്? വീഡിയോ.
ഇങ്ങോട്ട് വാ.
അമ്മോ, മോൻ കാണിക്കടി, മോൻ കാണിക്കടി.
നീ മിണ്ടാണ്ടിരുന്നോട്ടാ.
എന്ത്?
അയ്യോ അയ്യോ. നിർത്ത് നിർത്ത്.
ഹായ്, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അമ്മ ചേച്ചി. ചേച്ചി എന്നാ ചേച്ചി തന്നെ. ഇതെൻ്റെ അപ്പാപ്പനാണ്. This is my daddy. This is the curry.
നേരെ പറ.
വയറ്
ഇതാണ് കറി. എന്താ
പഞ്ചാര.
സലാഡുണ്ട്, കറിയുണ്ട്. അപ്പം സിമ്പിളാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുന്നത്. ഇവിടെ ഇത്രയുള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.